ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യം പ്രതിഭയും കൊണ്ടുവരുമ്പോൾ ഇന്ദ്രനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീലയും. അങ്ങനെ ഇന്ദ്രൻ്റെ മുന്നിൽ സത്യനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മറ്റുള്ളവരെ ഭാര്യയെ ഇറക്കി വിടുന്നത് പോലെ എൻ്റെ ഭാര്യയെ ഇറക്കി വിടാമെന്ന് നിങ്ങൾ കരുതിയോ എന്ന് ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ, എടാ ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ നേർക്കെടുക്കുക എന്നുള്ള സ്വഭാവം ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ നിന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സുശീല പറയണേ, നീ എന്തിനാടാ അവളുടെ നേർക്കെടുക്കുന്ന അവൻ്റെ നേർക്കെടുക്കുന്നതെന്ന് ചോദിച്ച ഉടൻ തന്നെ പിന്നെ ഞാൻ എന്താ വേണ്ടത്, എൻ്റെ ഭാര്യയെ ഇന്ദ്രേട്ടൻ്റെ ഭാര്യയെ ഇറക്കി വിട്ടതുപോലെ ഇറക്കി വിടണമെന്നാ പറഞ്ഞത്, അതിന് എൻ്റെ ഭാര്യ പോയതിന് ഞങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാ? അത് കേട്ട ഉടൻ തന്നെ അമ്മയുടെ നാടകം എൻ്റെ അടുത്ത് വേണ്ട, അമ്മയുടെ നാടകം പൊളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മ പ്രതിഭയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും ഞാൻ ഈ റൂമിൽ നിന്ന് മാറുമ്പോൾ തന്നെ ഞാനത് പ്രതീക്ഷിച്ചതാണ്. ഞാൻ വിചാരിച്ചത് സോനയും ശ്യാമിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന, പക്ഷേ ഇവിടെ ശ്യാമില്ലാത്തത് കൊണ്ട് തന്നെ ശ്യാമിനോട് പോര് നടത്താൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, മരുമകളായ എൻ്റെ ഭാര്യയോട് നടത്തി. എന്നാൽ അത് കണ്ടു നിൽക്കില്ല. എടാ നിൻ്റെ ഭാര്യ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്, അല്ലാതെ അവളെ ഞാൻ ഒരിക്കലും ഇറക്കി വിട്ടതല്ല. അത് കേൾക്കുന്ന പ്രതിഭ പറയണ, അയ്യോ അമ്മേ, ഞാൻ അമ്മ പറഞ്ഞത് പ്രകാരമല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അമ്മ സത്യേട്ടനോട് പോലും പറയണ്ട എന്ന് പറഞ്ഞത് പ്രകാരം ഞാനിവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഉടൻ തന്നെ ഇറങ്ങിപ്പോയത് അമ്മ പറഞ്ഞത് പ്രകാരമാണ്, പക്ഷെ അമ്മ ഇവിടെ നാടകം കളിച്ചത് നിൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞു എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സുശീല ആകെ ഉരുണ്ട് കളിക്കാണ്. അങ്ങനെ സുശീലയ്ക്ക് എന്ത് പറയണം മറുപടി എന്നറിയാതെ സുശീല അങ്ങോട്ട് കുറച്ചിങ്ങ് മാറി നിൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ സത്യൻ എന്നോട് ദേഷ്യപ്പെടുകയാണ് ഇന്ദ്രൻ, എന്തിനാണ് നീ അമ്മയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഉള്ളത് ഉള്ളത് പോലെ പറയാനേ അറിയുള്ളൂ. പ്രതിഭയുടെ അമ്മയും അച്ഛനെയും പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇവിടെ ഹർഷ വന്നിട്ട് ഇവിടെ ഹർഷയ്ക്ക് കൊടുക്കേണ്ട അടി അമ്മ ഏറ്റുവാങ്ങിയതാണ് അനുചേച്ചിയിൽ നിന്ന്. അങ്ങനെയുണ്ടായ ഒരു സംഭവത്തിൽ ഇന്ദ്രേട്ടൻ ഇതിന് ഒപ്പം നിന്നിട്ട് അമ്മയെ എന്തിനും താങ്ങായി നിൽക്കുന്നത് കൊണ്ടാണ് അമ്മ ഈ തോന്നിവാസങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എടാ നീ എന്തിനാടാ എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണ, ഞാൻ കുറ്റപ്പെടുത്തും, കാരണം അമ്മ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് ഇന്ദ്രേട്ടനെ അറിയില്ല. ഏതിന് പോകുന്നത് നീ എന്തിനാടാ മറ്റുള്ളവരുടെ തലയിലിടുന്ന നിന്റെ സ്വഭാവം, എന്തിനു നീ നിനക്ക് അമ്മയെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതെന്തിനാന്ന് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് തോന്നുന്നത് ഇന്ദ്രേട്ടൻ ഇന്ദ്രേട്ടൻ്റെ ഭാര്യയെ ഇങ്ങനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഹർഷയെ അമ്മ ഇന്ദ്രേട്ടൻ്റെ ഭാര്യയാക്കാന്ന് കരുതിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു, എടാ നീ എന്ത് തോന്നിവാസാടാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റടി സത്യൻ്റെ മുഖത്തോട് അടിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനുള്ളത് ഉള്ളത് പോലെ തന്നെ പറയും, ഇവിടെ അടി ഏറ്റുവാങ്ങിയതാണ് നമ്മുടെ അമ്മ, പക്ഷെ അത് ആ തെറ്റ് ഇന്ദ്രേട്ടൻ കണ്ടിട്ടും ഇവിടെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ എന്ന് പറയുമ്പോഴേക്കും വീണ്ടും സത്യനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇവിടെ സുശീല കളിച്ച അതേ കളി പ്രതിഭയും കളിക്കുന്നു കേട്ടോ. പ്രതിഭ ആ അടി ഇന്ദ്രനിൽ നിന്ന് അങ്ങ് ഏറ്റുവാങ്ങാണ്. അതോടുകൂടി പ്രതിഭയുടെ ബോധം പോവാണ്. എന്നാൽ സുശീല മോനെ നീ എന്താ കാണിച്ചത്? പക്ഷേ ഇന്ദ്രൻ്റെ കൈകാലുകളൊക്കെ ആകെ വിറയൽ സംഭവിച്ചതുപോലെ ആവാണ്. താൻ എന്താണ് ആ കാണിച്ചത്, സത്യൻ്റെ പെണ്ണായ പ്രതിഭയെ അടിച്ചല്ലോ എന്നുള്ള ആ വിഭ്രാന്തി ഇങ്ങനെ ഇന്ദ്രൻ്റെ ഉള്ളിൽ വരാൻ കേട്ടോ. പിന്നീട് എല്ലാവരും ഇന്ദ്രൻ സോറി സോനയും ഈ പറയുന്ന സത്യനെ താങ്ങി പിടിച്ചിട്ട് പ്രതിഭയെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് വിനയനാണ്. വിനയൻ ഇങ്ങനെ രാമനാഥൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ ആരാ വന്നിരിക്കുന്നത് ചോദിക്കുമ്പോൾ അനിത വന്ന് പറയുന്നുണ്ട് വിനയനാണെന്ന് പറയണത്. മോനെ കയറൂ, എന്താ അവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിനയനെ വിളിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. മനസ്സിലായി, ശബരിനെ പറഞ്ഞു വിട്ടതല്ലേ, അവനിന്നും ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയാനല്ലേ, അവനിനി ദയ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്നേ വരുള്ളൂ എന്ന് പറയാനല്ലേ. അത് കേൾക്കുന്ന വിനയൻ പറയണ അങ്ങനെയല്ല, അതിൽ ചെറിയൊരു തിരുത്തുണ്ട്, ഇന്ന് വരില്ല എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്തിനാ എൻ്റെ മോനെ എൻ്റെ മുന്നിൽ കള്ളം പറയുന്നത്? എൻ്റെ മകനെ എനിക്ക് എല്ലാവരൊക്കെ കൂടുതൽ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഇനി വരുന്നുണ്ടെങ്കിൽ ദയ പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും. അവനെ തെറ്റ് പറയാൻ പറ്റില്ല. അവനെ അവൻ്റെ ഭാര്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മെൻ്റൽ പേഷ്യൻ്റ് എന്ന് പറഞ്ഞു. പക്ഷേ അതവന് ഇത്രയും വലിയൊരു ശിക്ഷയായി കിട്ടുമെന്ന് അവനൊരിക്കലും കരുതിയില്ല. എൻ്റെ കുഞ്ഞിനെ ആരും കുറ്റപ്പെടുത്തരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനയം പറയണത് ഞങ്ങൾക്ക് ശബരിയുടെ മാനസികാവസ്ഥ എന്തായാലും നന്നായി അറിയാമെന്ന് പറയട്ടോ. ഇതേ സമയം ഞാൻ വന്നിരിക്കുന്നത് ശബരിയുടെ ഡ്രസ്സ് വാങ്ങാനാണ്. അപ്പോൾ ഞാൻ നാളെ ഈ വഴി വരാൻ നിങ്ങൾ ഡ്രസ്സ് എടുത്തേക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അനിത പറയണത് അത് വേണ്ട വിനയ, ഞങ്ങളെന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാമനാഥൻ പറയണത് ഞങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള അവൻ്റെ പുതിയ ട്രിക്കായിരിക്കൂലേ, ഞങ്ങൾ ദയയെ കാണാതിരിക്കാനുള്ള ആ ഒരു ഇതായിരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയട്ടെ. എന്തായാലും ഞങ്ങൾ പോ പോകുമ്പോൾ ഞങ്ങൾ ശബരിയുടെ ഡ്രസ്സ് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് ഇങ്ങനെ മഞ്ചാടിയാണ്. മഞ്ചാടിയോട് ചോദിക്കുകയാണ് ദാസ്, അണ്ണൻ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങുമെന്ന് തോന്നുന്നില്ല, അവരെ കണ്ടതിന് ശേഷമാണ് ഉറങ്ങുകയുള്ളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അമ്പിളിയും രഘുവും ചീരവും ഇറങ്ങി വരുന്നത്. വണ്ടിയിൽ ഇറങ്ങാണ്. അങ്ങനെ അമ്പിളി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് താങ്ങുമ്പോൾ അമ്പിളി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക, കൂടെ ചീരവും കരയട്ടെ. അപ്പോൾ ദാസ് ചോദിക്കുക എന്തിനാ ഇങ്ങനെ കരയുന്നത് ചിരു, ഇന്നലെ മുതൽ നീ ദയക്ക് വേണ്ടി എല്ലാ പ്രവൃത്തികളും ചെയ്തിട്ട് ഇന്നിപ്പോൾ നീ കരയുന്നോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയണ എൻ്റെ അനിയത്തി മെൻ്റൽ പേഷ്യൻ്റ് ആയിട്ട് അവൾ ആ അവിടെ ആ ഹോസ്പിറ്റലിൽ കണ്ട ആ സീനൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ആലോചിക്കാനേ വയ്യ, അച്ഛന് പോലും താങ്ങില്ല, എന്തൊരു വലിയ ക്രൂരതയാണ് അവൾക്ക് ദൈവം കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാനായിട്ട്. അപ്പോഴും തന്നെ ദാസ് പറയണേ നിങ്ങളിങ്ങനെ കരഞ്ഞ അണ്ണനെ തളർത്താനാണ്. അപ്പോൾ രഘു പറയണേ നിങ്ങൾ എന്ത് സ്വഭാവമാണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ മൂന്ന് പേരിങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞ എന്നാലും ഞങ്ങളുടെ ദയ എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ മാറി മാറി പറയാണ് കേട്ടോ. അപ്പോൾ തന്നെ രഘു വഴക്ക് പറയുന്നത് കൊണ്ട് തന്നെ അവരകത്തോട്ട് കയറി ചെല്ലുമ്പോൾ കാണാൻ ഹോളിലിങ്ങനെ മാഷി ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ മാഷിനെ കാണുമ്പോൾ ഉടൻ തന്നെ മക്കളെ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മക്കളെ നിങ്ങളെയും കാത്തിരിക്കുകയാണ്, എൻ്റെ മക്കളെ എൻ്റെ അരികിലോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് തൻ്റെ മക്കളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ എൻ്റെ മോള് ദയയില്ലല്ലോ ഈശ്വര ഇതില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ മാഷ് ചോദിക്കുമ്പോൾ അമ്പിളി അവളോട് പറയുന്ന ചീര് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാണ് ദയക്ക് കുഴപ്പമൊന്നുമില്ല, ദയമോൾക്ക് സുഖമാണ്, നമ്മുടെ ശബരി അവിടെയുണ്ട്, ശബരി കാവലായി ഇരുപത്തിനാല് മണിക്കൂറും അവൻ തന്നെ കാവലായി പുറത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ചീരി തുടങ്ങാനായിട്ട് അച്ഛാ ശബരിക്കൊന്ന് വിളിക്കണം, ശബരി നമ്മുടെ ദയെ രക്ഷിക്കാനാണ് നോക്കിയത്, അവനൊരിക്കലും അച്ഛൻ കുറ്റപ്പെടുത്തുന്നതായി അവന് തോന്നരുത് എന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയണേ ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്ന എൻ്റെ മകളെ കാണാനുള്ള ആ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ്, അവൾ സെല്ലിൽ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് താങ്ങില്ല എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. എന്തായാലും ശബരി അവിടെ ഉണ്ടല്ലോ, എന്റെ മക്കൾ ഈ അച്ഛൻ പോകുന്നില്ലെന്ന് കരുതി മക്കൾ പോവാതിരിക്കരുത്, എന്റെ ദയക്ക് യാതൊരു കുറവും അവിടെ വരരുത്, എന്നും നിങ്ങൾ അവളെ പോയി കാണണം, ഒരു വീട്ടിലേതുപോലെ അവളെ നിങ്ങൾ സംരക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ അവരുടെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയണ്ട. ഇതേസമയം രഘുവാണെങ്കിൽ ആ പഴയ പഞ്ചരത്നം അവിടെ ആ അച്ഛനും മക്കളും സന്തോഷിച്ചിരുന്നത് പിന്നീട് അനുപമ പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. ഈ ഒരു പ്രതിഭയെ അടിച്ചല്ലോ ആ ഒരു ലെവല്, അങ്ങനെ ഒരു പാട്ടാണ് കേട്ടോ പഞ്ച ആ ഒരു കന്യാദാനത്തിലെ ആ പാട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. സുശീലയാണെങ്കിൽ അമളി പറ്റിയത് ആലോചിച്ചിട്ട് ഈശ്വര ഇത്രയും വലിയൊരു ശിക്ഷ തനിക്ക് ദൈവം തന്നെ തിരിച്ചു തന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു ഊരാക്കുടുക്കിൽ സുശീല നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനുമാണ് പാട്ടിലൂടെ കാണിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ കുഞ്ഞമ്മണിയാണ്. കുഞ്ഞമ്മണി ചേച്ചി ഇങ്ങനെ പല്ല് തേക്കാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പ്രതിഭയുടെ അമ്മ വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ചായ എടുക്കട്ടെ, ആ എടുത്തു വെച്ചു, എന്റെ പല്ലേക്കൽ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ കുഞ്ഞമ്മണി ചേച്ചി പറയാണ്, എന്തായാലും എന്റെ സുധ ഞാൻ സുശീലയുടെ വീട്ടിലോട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ പ്രതിഭയുടെ അമ്മ പറയാണ്, അത് വേണ്ട, നിങ്ങളിവിടെ നിൽക്ക്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ സുശീലയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വല്ലാതെ ശരിയല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് തന്നെ ഒന്ന് മുഖം കാണിച്ച് വരാമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എനിക്കെന്തായാലും അവിടെ ഇവിടെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞ ഉടനെ ഉടൻ തന്നെ പറയണം, അല്ല സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ എന്റെ കുഞ്ഞമണി ചേച്ചി എന്ന് പറഞ്ഞിട്ട് പ്രതിഭയുടെ അമ്മ തുടങ്ങാനായിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾ ആർക്കെങ്കിലും ചിട്ടിക്കാശ് കൊടുക്കാനുണ്ടോ? എനിക്കെന്ത് പ്രശ്നം, എനിക്ക് ആർക്കും ചിട്ടിക്കാശ് കൊടുക്കാനൊന്നുമില്ല, എനിക്കും എന്റെ കൊച്ചുമോനുണ്ട്, എന്റെ കൊച്ചുമോനും കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പോകുമെന്ന് ചോദിക്കുമ്പോൾ സുധൻ ചോദിക്കുകയാണ്, അപ്പം നീ ഇപ്പോഴും ആ കൊച്ചുമോന്റെ കൂടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നടക്കുന്നുണ്ട്, അവന്റെ കാല് ഭൂമിയിലോട്ട് വന്ന ഉടൻ തന്നെ അവന്റെ തന്തയും തള്ളയും മരിച്ചുപോയി, പിന്നീട് എന്റെ കുഞ്ഞിനെ നോക്കിയുണ്ടാക്കിയത് ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അല്ല അവന്റെ സ്വഭാവം എന്ന് ചോദിക്കുമ്പോഴേക്കും കുഞ്ഞുമണിയുടെ സ്വഭാവം അങ്ങ് മാറാണ് കേട്ടോ. സത്യത്തിൽ എനിക്കൊരു ചിട്ടിക്കാശ് കൊടുക്കാൻ കടബാധ്യത ഒന്നും തന്നെയില്ല, എന്റെ കുഞ്ഞ് എന്റെ ഈ പറയുന്ന കൊച്ചുമോനെ പേടിച്ചാണ് ഞാൻ ആ നാട് വിട്ടത്. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ സത്യത്തിൽ പറയുന്നത്, ഞങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയുമ്പോൾ ആ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒരു കൊച്ചുമോന് എന്റെ കയ്യിലുള്ള ചിട്ടിക്കാശും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വരുന്ന ക്യാഷും ഒക്കെ എന്റെ കയ്യിൽ നിന്ന് അവൻ അടിച്ചു മാറ്റി. എന്നാൽ ഈ സമയം പിന്നീട് അവൻ എന്റെ പാത്രങ്ങളെല്ലാം വിറ്റു, കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം വിറ്റു, വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വിറ്റു. ഇപ്പോഴവൻ ചോദിക്കുന്നത് ഞാൻ ഇരിക്കുന്ന മണ്ണ്, അതായത് എന്റെ ഭർത്താവ് കിടന്നുറങ്ങുന്ന ആ മണ്ണ്, ആ മണ്ണ് വേണമെന്ന് പറയുന്നു, പക്ഷേ എനിക്കത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന സുധൻ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിടത്തോളം ഈ മനുഷ്യൻ ഈ പറയുന്ന ഈ ഒരു ചെറുക്കൻ വളരെ മോശമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ കുഞ്ഞമണി ചേച്ചി ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയാതിരുന്ന എന്ന് പറയാനായിട്ട് അങ്ങനെ കുഞ്ഞമണി കരയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.